ചെറിയ ചിറകും നീളമുള്ള കൊക്കുമുള്ള പക്ഷികളാണ് കിവികൾ. പറക്കാൻ സാധിക്കാത്ത പക്ഷികളുടെ കൂട്ടത്തിലെ ഏറ്റവും ചെറിയ പക്ഷിയും കിവികളാണ്. പ്രധാനമായും അഞ്ചുതരം കിവി വർഗങ്ങളാണ് ലോകത്തുള്ളത്. Brown kiwi, great spotted kiwi, little spotted kiwi, rowey, tokoeka എന്നിവയാണത്. വളരെ ചെറിയ ചിറകായതിനാലാണ് ഇവയ്ക്ക് പറക്കാൻ സാധിക്കാത്തത്. അതിനാൽ തന്നെ വളരെ വേഗം വേട്ടയാടപ്പെടുന്ന പക്ഷി കൂടിയാണിവ. ഇരയെ പെട്ടെന്ന് കണ്ടെത്താൻ കഴിയുന്ന പക്ഷികളാണ് കിവികൾ. കൊക്കിന്റെ അറ്റത്തുള്ള ചെറുദ്വാരങ്ങളാണ് അവരെ ഇതിന് സഹായിക്കുന്നത്. രോമങ്ങൾ പോലെയുള്ള തൂവലുകളാണ് ഇവയുടെ മറ്റൊരു പ്രത്യേകത. ചെറുമാളങ്ങളിലും വിറകു കഷ്ണങ്ങൾക്കിടയിലുമെല്ലാമാണ് ഇവ താമസിക്കുന്നത്. ഏകദേശം ഒരു കോഴിയുടെയത്ര വലിപ്പമേ ഉള്ളെങ്കിലും ഇവയിടുന്ന മുട്ടയ്ക്ക് നല്ല വലിപ്പമുണ്ടാകും. സ്വന്തം ശരീരത്തിന്റെ ആറിലൊരു ഭാഗം വലിപ്പമുണ്ടാകും ഈ മുട്ടകൾക്ക്. ആൺപെൺ കിവികൾ മുട്ടയ്ക്ക് അടയിരിക്കും. ഈ മുട്ട വിരിയാൻ പതിനൊന്ന് ആഴ്ച വരെ സമയമെടുക്കും. മുട്ട വിരിഞ്ഞുണ്ടാകുന്ന കുഞ്ഞുങ്ങൾ സ്വന്തമായി ഭക്ഷണം കണ്ടെത്താൻ പ്രാപ്തരായിരിക്കും. ജീവിതാവസാനം വരെ ഒരൊറ്റ ഇണയ്ക്കൊപ്പം കഴിയുന്ന ജീവികളാണിവർ.